പൊന്നരിവാൾ അമ്പിളിയിൽ എന്ന ഗാനം മൂളാത്ത മലയാളികളില്ല. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിലൂടെ ആ പാട്ട് മാത്രമല്ല, അതെഴുതിയ ഒ എൻ വിയും മലയാളിയുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യമരുളുന്ന കൊല്ലത്തെ ചവറയിലാണ് ഈ വിപ്ലവ കവിയുടെ പിറവി.
പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ,
കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചതിൽ നിർണായക പങ്കാണ് കെ പി എസ് സിയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഈ നാടകം ആദ്യമായി വേദിയിലെത്തിയത് കൊല്ലത്തെ ചവറ തട്ടാശ്ശേരിയിലായിരുന്നു. പാട്ടുകൾ എഴുതിയത് ചവറ സ്വദേശിയായ ഒ എൻ വി കുറുപ്പ്, സംഗീതം ദേവരാജൻ. എന്നാൽ നാടകം അരങ്ങിലെത്തുന്നതിന് മൂന്ന് വർഷം മുന്നേ ഒ എൻ വി ഈ പാട്ടെഴുതിയിരുന്നു. കൊല്ലത്ത് ഒളിവിലിരുന്ന എം എൻ ഗോവിന്ദൻ നായർ പറഞ്ഞിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഒ എൻ വി കുറുപ്പ് പൊന്നരിവാൾ അമ്പിളിയിൽ എന്ന പാട്ട് എഴുതുന്നത്.
പുൽക്കുടിലിൻ പൊൻകതിരാം കൊച്ചുറാണിയാളെ, കൺകുളിരെ നിനക്കു വേണ്ടി നമ്മളൊന്നു പാടാം.
ഒളിവിലായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് എം എൻ ഗോവിന്ദൻ നായർക്ക് സഹായത്തിനായി രണ്ട് യുവാക്കളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അയച്ചു. ഒരാളുടെ പേര് ഒ എൻ വി, മറ്റൊരാൾ ജി ദേവരാജൻ. യുവാക്കളിൽ ഒരാൾക്ക് കവിതയിലും മറ്റേയാൾക്ക് സംഗീതത്തിലും താല്പര്യമുണ്ടെന്ന് സംസാരത്തിലൂടെ എം എൻ ഗോവിന്ദൻ നായർ മനസ്സിലാക്കി. അങ്ങനെ എം എൻ്റെ നിർദ്ദേശപ്രകാരം അഷ്ടമുടിക്കായലിൻ്റെ ഓരത്തിരുന്ന് ഒ എൻ വി എഴുതിയ നാല് വരിയാണ് പൊന്നരിവാൾ അമ്പിളി എന്ന് തുടങ്ങുന്ന ഗാനം. പിന്നീടാണ് അത് നീട്ടി എഴുതിയത്. ജി ദേവരാജൻ അവിടെ വെച്ച് തന്നെ പാട്ടിന് സംഗീതവും നൽകി. ചവറയിൽ ഒ എൻ വി പഠിച്ച സ്കൂളിൽ നെല്ലിമരം ഇപ്പോഴും കാണാം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലിമരം പഴയ നെല്ലിമരമല്ലെന്ന് മാത്രം.
സ്കൂളിൻ്റെ ശതാബ്ദി കാലത്ത് അദ്ദേഹം നട്ട നെല്ലിമരം ഈ സ്കൂളിൻ്റെ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ കവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തീർച്ചയായും ചവറ ശങ്കരമംഗലം സ്കൂളിന് ഏറെ അഭിമാനമാണ്.
ഒ എൻ വിയുടെ തറവാട്ട് വീട്ടിലെ അദ്ദേഹത്തിൻ്റെ എഴുത്തുപുര കമ്മ്യൂണിസ്റ്റ് ബന്ധത്തിൻ്റെ ഓർമ്മപ്പുര കൂടിയാണ്. വയലാറും ദേവരാജനും തോപ്പിൽ ഭാസിയും മറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമെല്ലാം നിരന്തരമെത്തിയിരുന്ന ഇടം. ഒ എൻ വിയുടെ സഹോദരിയുടെ മകൾ ഗീതാകുമാരി ഓർക്കുന്നു.
അമ്മാവന് ഇവിടുന്ന് ജോലിയായി അങ്ങ് പോയതിന് ശേഷം പിന്നെ തിരുവനന്തപുരത്തായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ പഠിച്ചപ്പോൾ വലിയ പാർട്ടി പ്രവർത്തനമൊക്കെ എൻ്റെ കുഞ്ഞുനാൾ മുതലേ കണ്ട് കേട്ടും വളർന്നതാണ് ഞാൻ.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നിരോധിച്ചിരുന്ന ഘട്ടത്തിൽ താൻ കമ്മ്യൂണിസ്റ്റാണെന്ന് പറയാൻ ചങ്കൂറ്റം കാണിച്ച പതിനെട്ടുകാരൻ്റെ പ്രത്യയശാസ്ത്രം മാത്രമല്ല, കവിതകളും മലയാളി ഹൃദയം കൊണ്ടാണ് ഏറ്റുവാങ്ങിയത്. വീണ്ടും ഒരിക്കൽ കൂടി കൊല്ലത്തിൻ്റെ മണ്ണിൽ സി പി ഐ എം സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഒ എൻ വിയുടെ സ്മരണ സമാനതകളില്ലാത്ത പ്രചോദനമാണ്. ക്യാമറാമാൻ അജിത് കുമാറിനൊപ്പം ഷമ്മി പ്രഭാകർ, kairali news, കൊല്ലം.